ഹലോ കൂട്ടുകാരെ, welcome back to my channel. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് പോസ്റ്റ്മാനെ കാൺമാനില്ല എന്ന ചിത്രത്തിന്റെ റിവ്യൂവുമായിട്ടാണ്. 1972-ൽ പുറത്തിറങ്ങിയ പോസ്റ്റ്മാനെ കാണാനില്ല എന്ന ചിത്രത്തിന്റെ സ്റ്റോറി. ഇവിടെ സ്റ്റാറിംഗ് ആയിരിക്കുന്നത് നസീറും വിജയശ്രീയുമാണ്. ഇതൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രമാണ്. ഇത് സംവിധാനം ചെയ്തിരിക്കുന്നത് കുഞ്ചാക്കോ ആണ്. സുന്ദരിയായ ശാലീന സൗന്ദര്യം തുളുമ്പുന്ന നായിക, പഴമയെ ഓർമ്മപ്പെടുത്തുന്ന ശാലീനമായ എന്നാൽ പുതിയ തലമുറയുടെ 2K 4K clarification സാധ്യതയില്ലാത്ത കാലഘട്ടത്തിലെ ചിത്രം. ഒരു പക്ഷേ നാടകങ്ങളെ നമ്മെ ഓർമ്മപ്പെടുത്തിയേക്കാം. എന്നാൽ നമുക്ക് കഥയിലേക്ക് കടക്കാം. കഥയുടെ തുടക്കത്തിൽ വളരെ സീരിയസ് ആണ്. താടി വെച്ച ഒരാൾ ഒരു വിജനമായ വഴിയിൽ, ഒരു തോടോ പുഴയാണെന്ന് തോന്നുന്നു, അവിടുന്ന് കടന്നു വരുന്നുണ്ട്. അവിടെ മുഖംമൂടി വെച്ച കള്ളനോട്ടുകൾ എണ്ണുന്ന ഒരു കൊള്ളത്തലവനെ കാണാം. പോലീസുകാർ രഹസ്യമായി അവിടെ എത്തുന്നു, നിറയൊഴിക്കുന്നു. വെടിശബ്ദം കേട്ട ഉടനെ ഈ കൊള്ളക്കാരനെ പോലീസ് ഓഫീസർ വെടിവെച്ച് കൊല്ലുന്നു. കള്ളനോട്ടുകളാണ് അവിടെ നിറയെ. അയാളെ സഹായിക്കാൻ നിറയെ സഹായികളും. താടി വെച്ച ആൾ ശരിക്കും രഹസ്യമായി കേസ് അന്വേഷിക്കുന്ന ആളാണെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നു. എന്നാൽ പിന്നീട് അയാളെ ഒരു പൊട്ടനായാണ് ഇതിൽ കാണിക്കുന്നത്. വട്ട് ഉണ്ണികൃഷ്ണൻ എന്നാണ് അയാൾ സ്വയം പരിചയപ്പെടുത്തുന്നത്. ഈ കഥ നടക്കുന്നത് ആലപ്പുഴ ഹെഡ് പോസ്റ്റ് ഓഫീസിനെ ചുറ്റിപ്പറ്റിയാണ്. ഈ കഥയിൽ പോസ്റ്റ്മാനാണ് നായകൻ. പോസ്റ്റ്മാന്റെ പേര് രാമു എന്നാണ്. അന്നത്തെ നഗരത്തെക്കുറിച്ച് വിശദീകരിക്കുന്ന ഹിപ്പികളുടെ നഗരം എന്ന സോങ് ഈ ചിത്രത്തിലേതാണ്. ഇവിടെ സ്ഥലത്തെ പ്രമാണി ഒരു സ്വർണ്ണക്കടക്കാരനാണ്. അയാൾ എല്ലാവർക്കും പണം വാരി വാരി കൊടുക്കുന്നുണ്ട്. അവിടേക്ക് കത്തുമായി പോസ്റ്റ്മാൻ കടന്നു വരുന്നുണ്ട്. അവിടെ വെച്ച് വട്ടുണ്ണികൃഷ്ണനും പോസ്റ്റ്മാനും തമ്മിൽ കണ്ടുമുട്ടുന്നുണ്ട്. പോസ്റ്റ്മാൻ ലെറ്റർ കൊടുക്കാൻ അഡ്രസ്സ് കണ്ടെത്തുന്ന പോസ്റ്റ്മാൻ കടന്നു ചെല്ലുന്നത് ഒരു ജന്മിയുടെ വീട്ടിലേക്കാണ്. പക്ഷേ അവിടെ വെച്ച് ജന്മിയുടെ കുട്ടിയുമായി പരിചയത്തിലാകുന്നു. കുട്ടി ആണ് ഈ കഥ വഴിതിരിച്ചു വിടുന്നത്. പിന്നീട് പോകുന്ന ഒരു നാടക കുടുംബത്തിലാണ്. അവിടെയാണ് മറ്റൊരു നായികയായ നളിനി താമസിക്കുന്നത്. നളിനി സ്നേഹിക്കുന്ന പുരുഷൻ വലിയ ഉദ്യോഗസ്ഥനാണ്. അവർ അദ്ദേഹത്തിന്റെ പ്രൊമോഷന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. പ്രൊമോഷൻ കിട്ടിയാൽ ഉടനെ വിവാഹം നടക്കും. നളിനിക്കൊരു സഹോദരനുണ്ട്. പുള്ളിക്കാരൻ ഒരു വലിയ സീരിയസ് അല്ലാത്ത പോലെയാണ് തുടക്കത്തിലൊക്കെ കാണിക്കുന്നത്. ഈ വീട്ടിലേക്ക് എഴുത്തുമായി പോസ്റ്റ്മാൻ കടന്നു വരികയും ചെയ്യുന്നു. അങ്ങനെ അവിടെയുള്ളവരെല്ലാം പരിചയപ്പെടുകയും ചെയ്യുന്നു. പിന്നീട് ഈ കഥയിലേക്ക് കടന്നു വരുന്നത് ഒരു റിട്ടയർഡ് പോലീസുകാരനാണ്. അയാൾ വഴിയിൽ വെച്ച് സൈക്കിളുകൾ കൂട്ടിമുട്ടി റിട്ടയർഡ് പോലീസുകാരനും ഇപ്പോൾ പ്രസൻറ്റ് പോലീസുകാരനായ അടൂർ ഭാസിയുമായി വഴക്കാകുന്നു. അവിടെ പോസ്റ്റ്മാൻ ഇടപെടുകയാണ്. നാണു നായർ എന്നാണ് റിട്ടയർഡ് പോലീസുകാരന്റെ പേര്. തന്റെ വീട്ടിലേക്കും ഹോട്ടലിലേക്കും പോസ്റ്റ്മാൻ അയാൾ വിളിക്കുന്നു. തന്റെ വീടിനോട് ചേർന്ന മുറി വാടകയ്ക്ക് കൊടുക്കുന്നു. അങ്ങനെ ഹോട്ടൽ കമലവിലാസത്തിൽ വെച്ച് കമലം അഥവാ നായികയെ കണ്ടുമുട്ടുന്നു. നായിക നാണു നായരുടെ മകളാണ്. നാണു നായരുടെ ഭാര്യയാണ് KPC Lalitha.